2025-ലെ പ്രധാനപ്പെട്ട PSC notifications ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന 10th qualification notifications ആദ്യം പരിശോധിക്കാം. Assistant Prison Officer, Assistant Salesman, Village Field Assistant, LGS Company Corporation, ഇത്രയും തസ്തികകളിലേക്കാണ് 10th qualification ഉള്ളവർക്കായി 2025-ൽ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ളത്. ഇനി +2 ക്വാളിഫിക്കേഷൻ വരുന്ന PSC notifications ഏതൊക്കെയാണെന്ന് നോക്കാം. Civil Police Officer, Civil Excise Officer, Fireman, Firewoman, Beat Forest Officer, Police Constable Telecommunication, Constable Mounted Police എന്നിവയാണ്. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായി വരുന്ന പോസ്റ്റുകൾ Secretariat Assistant, Sub Inspector, Excise Inspector എന്നിവയാണ്. മേൽപ്പറഞ്ഞ എല്ലാ തസ്തികകളിലെ മത്സര പരീക്ഷയിൽ വിജയിക്കുവാൻ കഠിനാധ്വാനവും അർപ്പണബോധവും മാത്രം മതി. നിങ്ങൾ കഠിനാധ്വാനവും അർപ്പണബോധവും ഉള്ളവരാണെങ്കിൽ ശരിയായ മാർഗനിർദ്ദേശത്തിലൂടെ നിങ്ങളെ വിജയത്തിലെത്തിക്കാൻ ടാലന്റ് അക്കാദമിയുടെ പഠന സഹായികളുണ്ട്. ഏതൊരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഒന്ന്, പരീക്ഷാ സിലബസ്. രണ്ട്, മുൻവർഷ ചോദ്യപേപ്പറുകളുടെ സമഗ്രമായ വിശകലനം. അതിനായി ശരിയായ പഠന സാമഗ്രികൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പഠന സഹായികൾ പിശകുകളില്ലാത്തതും കാലികവുമാണെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇക്കാര്യത്തിൽ ടാലന്റ് അക്കാദമിയുടെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പ്രസിദ്ധീകരണങ്ങൾ നിങ്ങളുടെ വിജയത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏതൊരു പരീക്ഷയുടെയും തയ്യാറെടുപ്പിന്റെ പ്രധാന ഭാഗമാണ് പരിശീലനം. പഠിച്ച കാര്യങ്ങൾ കൃത്യമായി നിങ്ങളെ പരിശീലിപ്പിക്കുവാനും ദിവസേനയുള്ള പാഠഭാഗങ്ങൾ, അവ അടിസ്ഥാനമാക്കിയുള്ള മാതൃകാ പരീക്ഷകൾ, അതോടൊപ്പം പരീക്ഷാ ഹാളിൽ നിങ്ങളുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കാൻ PSC മാതൃകയിലുള്ള ആഴ്ച തോറുമുള്ള മാതൃകാ പരീക്ഷകൾ, ഇവയെല്ലാം ടാലന്റിന്റെ മാത്രം പ്രത്യേകതയാണ്. നമുക്കറിയാം, നമുക്ക് മത്സരിക്കാനുള്ളത് ദശലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളോടാണ്. അവരിൽ നിന്ന് ആദ്യ റാങ്കുകൾ കരസ്ഥമാക്കിയാൽ മാത്രമേ സർക്കാർ ജോലി എന്ന നമ്മുടെ സ്വപ്നം പൂവണിയൂ. അതിനുവേണ്ടി കുറുക്കു വഴികൾ ഇല്ല എന്നും കൃത്യമായ പഠനവും പരിശീലനവും അത്യാവശ്യമാണെന്നും നാം തിരിച്ചറിയണം. ഉടൻ തന്നെ ടാലന്റിന്റെ റാങ്ക് ഫയലുകൾ സ്വന്തമാക്കി പരിശീലനം ആരംഭിക്കൂ. ഏവർക്കും ടാലന്റിന്റെ വിജയാശംസകൾ.